അപ്പോൾ ഇന്നാണ് ഞങ്ങൾ പറഞ്ഞ അച്ഛന്റെ കല്യാണ ദിവസം. അപ്പോൾ കല്യാണ ദിവസം എന്നാന്ന് പറയാൻ പറ്റും, കാരണം ഇത് 12 മണിക്ക് ശേഷം എടുത്ത വീഡിയോ ആണ്. ശരിക്കും ഒരു 1:30 ടൈം ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് മുല്ലപ്പൂ മേടിക്കൽ, ഓർണമെന്റ്സ് ഷോപ്പിൽ നിന്ന് പോയി എല്ലാം കഴിഞ്ഞ് വീടെത്തുമ്പോഴേക്കും ഒരു 1 മണിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും നമ്മളെക്കാത്തും നമ്മൾ വെറുതെ വിട്ടില്ല. ഞാൻ 2 ദിവസമായിട്ട് അവളെ ഭീഷണിപ്പെടുത്തിയിട്ട് ഫുഡ് കൊടുക്കുന്നത്, നമ്മൾ പറയുന്ന ഡ്രസ്സ് ഇടയിക്കുന്നത്, വല്ല കുറുമ്പ് അതൊക്കെ നിർത്തിക്കുന്നത്. അച്ഛന്റെ കല്യാണത്തിന് വേണമെങ്കിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ നല്ല കുട്ടിയായിരുന്നു, ഈ ഒറ്റ വാക്കുമ്മയാണ്. അപ്പോൾ കല്യാണം നാളെയാന്ന് പറയുന്ന കുട്ടി മൈലാഞ്ചി ഇതുവരെ ഇട്ടാന്നില്ല എന്നുള്ള നിലയ്ക്ക് അവളാണ്ട് അലമ്പായി. മൈലാഞ്ചി ഇടണം, ഇട്ടിട്ട് അവൾ ഉറങ്ങുള്ളൂ എന്നുള്ള വാശി. പിന്നെ ഞാൻ അവളെ ആഗ്രഹിപ്പിച്ചല്ലേ, ഞങ്ങൾക്കൊരു വാക്ക് കൊടുത്തല്ലേ ഞാൻ ഇട്ട് തരാം അച്ഛന്റെ കല്യാണത്തിന് പോകുമ്പോൾ. അങ്ങനെ ഏട്ട അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഒരു രാത്രി 1:30 നേരത്തെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. ഈ പെണ്ണിനാണ് ഉറക്കമില്ല. അപ്പോൾ എന്റെ സമാധാനം. ഇപ്പോൾ അവൾ ലൈറ്റായി കിടന്നുറങ്ങിയാൽ രാവിലെ കുറച്ച് ലൈറ്റായിട്ട് എഴുന്നേക്കുള്ളൂ. അപ്പോൾ എനിക്ക് ആ നേരത്തിനുള്ളിൽ എനിക്ക് മേക്കപ്പ് ചെയ്യാം. അപ്പോൾ ഇരുന്നിട്ട് ഇതാ ഞങ്ങൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ തൊപ്പ പോലെ ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് ഉറപ്പാണ് ഈ ഒരു മൈലാഞ്ചി സ്റ്റിക്ക് കണ്ട് നിങ്ങളെല്ലാവരും ഒരുപാട് നെഗറ്റീവ് പറയും, കാരണം ഇത് പെട്ടെന്ന് ചുമക്കും. പക്ഷേ അതിന്റെതായ പൊട്ടയാണ് ഈ മൈലാഞ്ചിന്ന് എനിക്കും അറിയാം. പക്ഷേ ഈ തലേദിവസം ഇതിട്ട് കൊടുത്താൽ മാത്രമാണ് ചുവക്കുള്ളൂ. ചുവന്നാലാണ് അവൾ എന്നെ കൊല്ലാതിരിക്കുള്ളൂ. പിന്നെ ഞാനങ്ങനെ എപ്പോഴും ഇട്ട് കൊടുക്കുന്ന ഒരാളല്ല, അവളൊരു ആഗ്രഹമാണ്. അതേപോലെ തന്നെ അവൾക്കൊരു കല്യാണം എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്രായമായിട്ട് വന്ന കല്യാണം ഇതാണ് കേട്ടോ. കാരണം ബാക്കിയൊക്കെ അവൾ നല്ല ചെറുപ്പത്തിലാണ്, 1 വയസ്സ് ടൈമിൽ അവൾക്ക് പരിപാടികൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തിന് ഡ്രസ്സ് ഇടിയിക്കണമൊക്കെ ചെയ്യണം. പക്ഷെ എന്നാലും കുട്ടിക്കതൊന്ന് നടക്കാനോ കളിക്കാനോ ഒന്നും അറിയുന്ന ടൈമായിരുന്നില്ല. ഇപ്പോൾ കറക്റ്റ് ടൈമാണ്. അവൾ നമ്മളോട് ഇങ്ങോട്ട് പറയും, അമ്മ മുടി കെട്ടിത്താ, അമ്മ അത് ചെയ്ത, അമ്മ പൂ വെക്കണം. അപ്പോൾ അവൾക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ആദ്യത്തെ കല്യാണമാണ് ഇത്. അതും അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ അച്ഛന്റെ കല്യാണം. അപ്പോൾ മാക്സിമം അവളെ അടിപൊളിയാക്കണം എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾ മൈലാഞ്ചി ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് കയ്യിൽ വെച്ച് കഴുകി കിടക്കുമ്പോഴേക്കും അത്യാവശ്യത്തിന് ഏറെ ടൈം തന്നെ, ഏകദേശം 2:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം പോയി കിടന്നുറങ്ങിയത്. അങ്ങനെ രാവിലെ ഒരു 5:45 ആകുമ്പോഴേക്കും ഞങ്ങൾ എഴുന്നേറ്റിട്ടുണ്ട്. 4:30 തൊട്ട് അലാറം വെച്ചു. പക്ഷെ തല പൊന്താതെ അവസാനം ഒരു 5:45 എഴുന്നേറ്റു. ഇനി നമുക്ക് വേഗം പോയി കുളിച്ചിട്ട് വരണം. അപ്പോൾ നമ്മളെ കാത്തുമ്പോൾ നല്ല ഉറക്കമാണ്. ഏട്ടനെ കാണാത്തത് വേറെ ഒന്നുമല്ല, എനിക്ക് ആളിലേക്ക് ആ ടൈമിലൊക്കെ പോകണമെങ്കിൽ പേടിയാണ്. അപ്പം ഞാൻ ഏട്ടനെ കൊണ്ട് അവിടെ കൊണ്ട് കെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആളിൽ സെറ്റ് ചെയ്യുമ്പോൾ കൊണ്ട് കെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏട്ടനെ കാണാത്തത്. അപ്പോൾ ആ കാത്തിന്റെ മൈലാഞ്ചി കെട്ടിട്ടുള്ള കൈ എങ്ങനെയാണ്. പിന്നെ ഞാൻ ചൂടുവെള്ളം വെച്ച് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് അതിന്റെ ഇടയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുളി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്ലൗസും പാവാട ഇട്ടിട്ട് അതിന്റെ മേളിൽ ഇങ്ങനെ ഒരു ടോപ്പ് ഇടുകയാണ് ചെയ്തത്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മെയിനായിട്ട് ഈ ടോപ്പ് ഇട്ടത് വേറെ ഒന്നുമല്ല, ആ വർക്കുമ്പോൾ എന്റെ മുടി വലിഞ്ഞ് പൊട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം ഈ ടോപ്പ് ഇട്ടത്. അങ്ങനെ തന്നെ ഞാൻ മേക്കപ്പ് ചെയ്യാൻ നോക്കണ നേരത്തെ നമ്മൾ കാത്തും എഴുന്നേറ്റ് വന്നു. എന്തിനാണോ ഞാൻ അവളെ ലൈറ്റായിട്ട് കിടത്തി ഉറക്കി, പക്ഷേ എന്റെ നേരെ ഓപ്പോസിറ്റാണ് ഉണ്ടായത്. ഞാൻ ഒന്ന് കുളിച്ച് വരുമ്പോൾ ശരിക്കും ഒരു 6 മണി അപ്പോഴേക്കും നമ്മൾ കാത്തും എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ മൈലാഞ്ചി കാണിച്ചു തന്നു കേട്ടോ. പിന്നെ ഞാൻ അവളെ വേഗം കൊണ്ടിട്ട് ഏട്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോൾ ഏട്ടന്റെ മേത്ത് കിടന്ന് അവൾ ഉറങ്ങിക്കോളും.
അപ്പോഴേക്ക് റെഡിയാവും. ഇല്ല, അവൾ ഉറങ്ങിയില്ലെങ്കിലും ഏട്ടൻ നോക്കിക്കോളും എന്നുള്ള നിലയ്ക്ക് ഞാൻ വേഗം കൊണ്ട് ഏട്ടൻ്റെ അടുത്താക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഒരുപാട് ഹെവി അല്ലാത്തതെന്ന് വെച്ചാൽ ഫേസ് നല്ല ഗ്ലാസ് ലുക്കായിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കണം എന്നാണ് ഞാൻ എൻ്റെ ഇന്നത്തെ തീരുമാനം. അങ്ങനെ അതാ ഞാൻ മേക്കപ്പ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കണ്ണിൻ്റെ അവിടെ തൊലി പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്പ്രേ ഇപ്പോൾ കണ്ണ് ചിട്ട് നേറിയതാണ്. അതാണ് ഞാൻ എൻ്റെ മുഖം അങ്ങനെ പിടിച്ചത്. പിന്നെ എനിക്ക് സ്വന്തമായി ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ വളരെ കുറവ് പ്രോഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്യുക. അപ്പോൾ അതെല്ലായിടത്തേക്കും ഞാൻ കൈ കൊണ്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഫസ്റ്റ് എന്നും പറയണ പോലെ, അതിപ്പോൾ ഞാനൊരു ബ്രൈഡിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ വീട്ടിലാരെങ്കിലും ആണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് തന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഫസ്റ്റ് I makeup എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. അതിന് മുന്നേ ഞാൻ ലിപ്പിൽ ഒരു ഗ്ലോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഡ്രൈനെസ്സൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ പറയില്ലേ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്കിൻ കെയർ ഒരു ഫേഷ്യലോ ഒന്നും ത്രെഡ് പോലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ബ്ലേഡ് കൊണ്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്ത്. എനിക്കൊന്നിനും നേരം കിട്ടിയില്ല. 6-ാം തീയതി ഹെൽത്തി എല്ലാം കഴിഞ്ഞെത്തുമ്പോൾ രാത്രി 12:45 പിന്നെ പിറ്റേ ദിവസം എൻ്റെ അടിച്ച ഡ്രസ്സുകൾ മേടിക്കലും അങ്ങനെ ഓരോരോ തിരക്കായിട്ട് എനിക്കൊന്നും ചെയ്യാൻ നേരം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അതാ ഞാൻ I makeup start ചെയ്യുന്നുണ്ട്. ഞാൻ അപ്പുറത്ത് വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് നേരെ ചെയ്യുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതെനിക്ക് കല്യാണ വീട്ടിൽ പോയിട്ടാണെങ്കിലും എനിക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളെ കാത്തുമ്മ രാവിലെ എഴുന്നേറ്റിൻ്റെ എന്തോ മൊത്തത്തിൽ ചെറിയൊരു അലമ്പ് സ്വഭാവമായിരുന്നു. ഹെൽത്തിയിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഫുൾ ആക്റ്റീവായിട്ട് ഫുൾ കളിച്ച് നടക്കുകയായിരുന്നു. പക്ഷെ കല്യാണത്തിന് അന്ന് കുറച്ച് മൂടൊക്കെ കുറവുണ്ടായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ എപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കൽ തന്നെയായിരുന്നു മെയിൻ പരിപാടി. എനിക്കെപ്പോൾ എന്നെ ഈ മേക്കപ്പ് ചെയ്യുമ്പോൾ എനിക്ക് ഈ ഒരു മോഡൽ മാത്രമായിട്ട് ഇഷ്ടം. സാരിക്കൊക്കെ ആണെങ്കിൽ എനിക്കെന്തോ ഇങ്ങനെ കണ്ണെഴുതി കണ്ണിന് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് ഫീൽ ചെയ്യാറുണ്ട്. അതിൻ്റെ അടിയിലും കൂടി എഴുതി വരുമ്പോൾ നല്ല സെറ്റാണ്. നോക്കി നോക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില ബ്രൈഡ്സ് എന്നോട് പറയുന്നുണ്ട്, ചേച്ചി അന്ന് ആ പരിപാടിക്ക് ചെയ്ത പോലെ കണ്ണ് I makeup ചെയ്തെന്നാൽ മതി എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. അപ്പോൾ മനസ്സിലായി എൻ്റെ പോലത്തെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്ന്. എന്നോട് പലപ്പോഴും ചിലരൊക്കെ പറയാറുണ്ട് ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ. പക്ഷേ എനിക്ക് വേണം എൻ്റെ എല്ലാ ബ്രൈഡ്സും എൻ്റെ ഒരു ടേസ്റ്റോട് ചേർന്നിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒരു നാടൻ ലുക്ക്. അവരെന്നോട് എപ്പോഴും പറയും, ചേച്ചി എനിക്ക് അങ്ങനെ ഒരുപാട് മോഡലായിട്ട് വേണ്ട, ഒരുപാട് പഫ് ചെയ്യേണ്ട, അങ്ങനെ വേണ്ട, സിമ്പിളായിട്ടുള്ള മതി, നാടൻ ലുക്ക് മതി. എന്തോ എൻ്റെ ടേസ്റ്റിനനുസരിച്ചുള്ള ബ്രൈഡ്സ് എനിക്ക് കൂടുതലും വരാറ്. എനിക്ക് അതുകൊണ്ട് തന്നെ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിലും എനിക്ക് ആരുടെ തലയിലും പരീക്ഷിക്കാൻ പറ്റാറില്ല. കാരണം അവരിഷ്ടത്തിനല്ലേ നമ്മൾ അവർ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അവരൊരു വെഡിങ് ഡേ അവരെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ചല്ലേ നമ്മളാക്കി കൊടുക്കേണ്ടത്. എനിക്കും ആഗ്രഹമുണ്ട് നിങ്ങൾ പറയണ പോലെ പുതിയ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാനും ചെയ്യാനൊക്കെ. പക്ഷേ എനിക്കതിന് പറ്റാറില്ല. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും എൻ്റെ ടേസ്റ്റോട് ചേർന്നുള്ള ആൾക്കാരാണ് എനിക്ക് കൂടുതലും വരാറ്. അതേപോലെ അവരുടെ ലൈഫിൽ തീരെ മേക്കപ്പ് ചെയ്യാത്ത ആൾക്കാർ, അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഓവർ മേക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തൊരു ഭാഗ്യത്തിൽ ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാ ബ്രൈഡ്സും വർക്കെല്ലാം കഴിഞ്ഞ് പിന്നെയും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതേപോലെ തന്നെ അവർ പറയാറുണ്ട് ഒട്ടും ഓവറായിരുന്നില്ല ചേച്ചി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, എന്നെ ചേഞ്ചായേ ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. തീരെ മേക്കപ്പ് ഇഷ്ടമില്ലാത്തൊരു ബ്രൈഡടക്കം എനിക്കുണ്ടായിരുന്നു. ഞാൻ അത്ര ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്തിട്ടിരിക്കുന്ന ആളമ്മ വന്നിട്ട് അയ്യോ പിണങ്ങിയ പോലെ, ആളോട് പിണങ്ങിയ പോലെ ഇരുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് ലുക്ക് കഴിഞ്ഞ് കെട്ടെല്ലാം കഴിഞ്ഞു നല്ലൊരു അഭിപ്രായം കേട്ടപ്പോൾ അവരും ഹാപ്പി ആയിരുന്നു. അവരെന്നോട് സംസാരിച്ച് ഇഷ്ടമായെന്ന് പറഞ്ഞു. അങ്ങനത്തെ ബ്രൈഡ്സ് വരെ എൻ്റെ ലൈഫിൽ എനിക്കുണ്ടായിട്ടുണ്ട്, തീരെ മേക്കപ്പിനോട് താല്പര്യമില്ലാത്തവരൊക്കെ. പക്ഷെ എന്തോ ലാസ്റ്റ് ചെയ്തെല്ലാം വരുമ്പോൾ അവർ ഓക്കെ ആവാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കഴിഞ്ഞ മാസത്തിലാണ് 2 പേർക്ക് അത്ര മേക്കപ്പ് ഇഷ്ടമില്ലാത്തൊരു ഫാമിലി, മേക്കപ്പ് ചെയ്യാൻ പള്ളിയിലേക്ക് മേക്കപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഫാമിലിയൊക്കെ വന്നത്. പക്ഷേ ചെയ്യുമ്പോൾ ആദ്യം അവരച്ഛനമ്മയൊക്കെ പേടിച്ച് ഭയങ്കരമായിട്ട് അയ്യോ അത് വേണ്ട ഇത് വേണ്ട അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയെങ്കിലും ഫസ്റ്റ് കഴിഞ്ഞ് ഒന്നില്ലെങ്കിൽ നമ്മൾ വീടെത്തിയതിന് ശേഷം നമുക്ക് ആ ഒരു മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ സെക്കൻഡ് സാരി ഉടുപ്പിക്കാൻ വരും നമ്മളോട് പറയും, ചേച്ചി എല്ലാവർക്കും ഇഷ്ടമായ ഒരു പ്രശ്നം ഉണ്ടായില്ല, അമ്മ അച്ഛനൊക്കെ ഹാപ്പിയായി, ആദ്യത്തെ ടെൻഷനായിരുന്നു അവർക്ക് എന്നൊക്കെ പറയണവരൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആദ്യം കേൾക്കുമ്പോൾ പക്ഷേ നമുക്ക് വിഷമം, നമ്മൾ ഇത്ര നന്നായി മേക്കപ്പ് ചെയ്തിട്ട് എന്നാലും അവർ നമ്മളോട് ഇങ്ങനെ പറഞ്ഞില്ലേ, നമ്മളോടല്ല പറയാ ബ്രൈഡ്സിനോടാണ്, പക്ഷെ അത് നമുക്കാണല്ലോ ഫീൽ ആവുക. പക്ഷെ ലാസ്റ്റ് അവർ ഇങ്ങനെ ബ്രൈഡ്സ് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഓക്കെ നമ്മൾ ഹാപ്പി ആയിരിക്കും. അങ്ങനെ അതാ ഞാൻ പറഞ്ഞ എൻ്റെ I makeup last look ഇങ്ങനെ ആട്ടെ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ എൻ്റെ കണ്ണ് കാണാൻ? എനിക്കെന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്ന് കണ്ണെഴുതിയത് കാണാൻ വേണ്ടിയിട്ട്. ഇതോടുകൂടി നമ്മൾ ഐ മേക്കപ്പിൻ്റെ പണി തീർന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഫേസ് മേക്കപ്പിൽ ഏറ്റവും കൂടുതൽ ടൈം എടുക്കാറ് I makeup ചെയ്യാനാണ്. അത് ഞാൻ അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് ഞാൻ ചെയ്യുക. നമുക്ക് തീരെ ടൈമില്ലെങ്കിൽ അതേപോലെ ചെറിയ കണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീരും. അത്യാവശ്യം വലിയ കണ്ണാണ് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ അത്യാവശ്യം ടൈം എടുത്തിട്ട് ഇതേപോലെയൊക്കെ നല്ല സെറ്റാക്കി കൊടുക്കാറുണ്ട് എൻ്റെ ബ്രൈഡ്സിൻ്റെയും. എനിക്ക് എൻ്റെ ഈ I makeup ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് സാരി കൊടുത്താൽ മുല്ലപ്പൊക്കെ ചേരുമ്പോൾ നമ്മൾ കണ്ണ് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. നമ്മളെ കണ്ണ് നല്ല ഭംഗിയുണ്ടാവും, കണ്ണിനായിട്ട് തന്നെ ഒരു സൗന്ദര്യം നമുക്ക് ഫീൽ ചെയ്യും. അത് എൻ്റെ മാത്രം അഭിപ്രായമാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ പറഞ്ഞ്. ഞാൻ പിന്നെ ലേശോ ലെൻസോ ഒന്നും വെച്ചിട്ടില്ല. എനിക്കിതൊക്കെ വെക്കാൻ ഇഷ്ടമാണെങ്കിലും എൻ്റെ പിശുക്കൊണ്ട് എന്തുകൊണ്ടോ ഞാൻ എല്ലാ പരിപാടിക്കും വെക്കണമെന്ന് പറയും. പക്ഷെ ഞാൻ ലാസ്റ്റ് ടൈമിൽ അത് വന്ന് കാല് മാറും, ഞാൻ വെക്കാറില്ല. ഇങ്ങനെ തന്നെ ചെയ്തിട്ട് പോകാറുണ്ട് പതിവ്. പക്ഷെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ എൻ്റെ ഒരു 10 ഇരട്ടി സൗന്ദര്യം നമുക്ക് കണ്ണിന് ഫീൽ ചെയ്യും.
പിന്നെ അതാ ഞാൻ ലിപ്സ്റ്റിക്ക് ന്യൂഡ് ഷെയ്ഡാണ് കൊടുത്തത്. അതും ലിപ്സ്റ്റിക്ക് ഞെട്ടില്ല, ലിപ് ലൈനർ കൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്തേട്ടാ. ഈ ഒരു കളറിനോടൊക്കെ ഇഷ്ടം തോന്നിയപ്പോൾ ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ വേറെ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളൊന്നും ഞാൻ ഇട്ട് കൊടുത്തില്ല. അങ്ങനെതാ ഒരു പൊട്ടും കൂടി വെച്ചിട്ട് നമ്മൾ മേക്കപ്പ് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫേസ് മേക്കപ്പ് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് സെറ്റിംഗ് സ്പ്രേയും കൂടി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഓക്കെ. ഫേസിൻ്റെ ഒരു ഗ്ലേസിങ് നോക്കിയേ അല്ലേ, നല്ല ഗ്ലാസ് ലുക്കായി നല്ല ഗ്ലേസിങ്ങിൽ നമ്മൾ ഫേസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഒരു ഗ്ലോ കിട്ടണമെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മളും നമ്മളെ സ്കിന്നിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. കാരണം തീരെ ക്രീമോ കാര്യങ്ങളും യൂസ് ചെയ്ത് സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ നമ്മൾ എത്ര മേക്കപ്പ് ചെയ്താലും ഈ ഒരു ഗ്ലോ കിട്ടില്ല. നമ്മൾ ചില പറയും എൻ്റെ സ്കിന്ന് നാശാവില്ല, ഞാൻ ഒന്നും യൂസ് ചെയ്യാറില്ലെന്നും. പക്ഷെ നമ്മളൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും നമ്മുടെ സ്കിന്നിന് ഡാമേജാണ്. ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീം കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്റെ ഫേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മുടിയിലേക്ക് കടന്നു. ഇത് ഞാൻ മൊത്തത്തിൽ ഞാൻ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല. റിസപ്ഷനും നമുക്ക് ഞാൻ സ്ട്രൈറ്റ് മെഷീനെ കൊണ്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ചെയ്യാനുള്ള ടൈം കളയണ്ടല്ലോ വെച്ച് ഞാൻ മൊത്തത്തിൽ അത് ചെയ്ത് പ്ലേ സെറ്റ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുടി ഫുള്ളായിട്ട് ഞാൻ സ്ട്രൈറ്റ് ചെയ്ത് നല്ല ഒതുക്കി വെക്കുന്നുണ്ട്. വേറെ ഒന്നും ഞാൻ മുടിയുമ്പോൾ ചെയ്യണില്ല. പിന്നെ മുടി മെടഞ്ഞിടണുള്ളൂ, അല്ലാതെ വേറെ ഒരുപാട് സ്പ്രേയോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്യണില്ല. ഒന്നെങ്കിൽ റിസപ്ഷന് മുടി അഴിച്ച് വീണ്ടും കെട്ടേണ്ടതാണ്. ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇരട്ടി പണിയാണ്. എനിക്ക് എന്നെയും എനിക്ക് ഒരുപാട് പണിയെടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അത് പിന്നെ നമ്മൾ തന്നെ നമ്മളെ മുടി ചെയ്യണ്ടേ, വേറെ ഒരാൾ മുടിയുമ്പോൾ കെട്ടി തരാനുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഒറ്റയ്ക്ക് കെട്ടാ വെച്ചാൽ ഭയങ്കര മടിയുള്ള കേസാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളും കൂടിയാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈലിൽ ഒരുപാട് പരീക്ഷണങ്ങളൊന്നും ചെയ്യാറില്ല. ഞാൻ എപ്പോഴും കെട്ടാറുള്ള ഒരു 3-4 മോഡൽ തന്നെയാണ് ഞാൻ സ്ഥിരമായിട്ട് ഡെയിലി ഒരു സൈഡ് വാച്ചിലെടുത്തിട്ട് വെറുതെ ക്രാബ് ഇടുന്നതാണ് എൻ്റെ ഡെയിലി ഹെയർ സ്റ്റൈല്. പിന്നെ എന്തെങ്കിലും പരിപാടി വരുമ്പോഴാണ് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ഞാൻ പരീക്ഷിക്കാറുള്ളൂ. എനിക്ക് ഭയങ്കര മടിയാട്ടോ എൻ്റെ മുടി കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ മുടിയെല്ലാം കെട്ടിയതിന് ശേഷം നമ്മൾ കാത്തുമ്മനായിട്ടും കുളിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തല കുളിപ്പിച്ചില്ല, ഇത്ര നേരത്തെ ഞാൻ തല കുളിപ്പിച്ചിട്ട് വയ്യാതെ ആവണ്ടല്ലോ വെച്ച് തല കുളിപ്പിച്ചില്ല. എന്തായാലും ഇന്നലെ ഞാൻ മുടി ഷാമ്പൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. തല കുളിപ്പിക്കാൻ നിന്നില്ല, വേഗം ഞങ്ങൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവളിൽ ഓറഞ്ച് കളറ് പട്ടുപാടയില്ല കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓറഞ്ച് എടുത്തത്. പിന്നെ എൻ്റെ സാരി ഡാർക്ക് മഞ്ഞയാണ്, നമുക്ക് ഓറഞ്ചായിട്ട് മാച്ചായി പോകും തോന്നി. അതിനതാ നമ്മൾ കാത്തുമ്മൻ്റെ പട്ടുപാടയ്ക്ക് ഇറക്കം കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ മടക്കി വെച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ കെട്ടണതായതുകൊണ്ട് തന്നെ നമ്മളെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കാത്തുമ്മയ്ക്ക് പട്ടുപാട ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ കാത്തു കുറച്ച് വലിപ്പം വെച്ചതിൻ്റെ ശേഷം വന്നുള്ള കല്യാണമാണ്. അപ്പോൾ ഇതിനാണല്ലോ ശരിക്കും ഇങ്ങനെ വളയൊക്കെ ഇട്ട് നല്ല നിലയ്ക്ക് ഒരുങ്ങി പോകുന്നത്.
അതിൻ്റെ സന്തോഷം അവളെ മുഖത്തുണ്ട്. ഇങ്ങനെ കൈ നിറയെ വള സന്തോഷം നോക്കി കുറച്ച് നേരത്തേക്കുള്ളൂ കേട്ടോ. പരിപാടി കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തുമ്പോൾ ഈ വളയൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്കിത് നോർമൽ ഇടാൻ വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ നല്ല പരിപാടിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇട്ട് ഒരുങ്ങാൻ നല്ല ഇഷ്ടമാണ്. അതിൽ കാതുമയ്ക്ക് ഉടുപ്പുകളോട് ഇഷ്ടമല്ല. ഒന്നിനും ട്രൗസർ, ബനി, അങ്ങനത്തെ പാൻറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ പട്ടുപാവാട, അങ്ങനെ വലിയോരോ ഡ്രസ്സുകൾ, ഇതൊക്കെയാണ് നമ്മളെ കാത്തുമ്മ ഇപ്പോഴത്തെ ടേസ്റ്റ്. ഇതല്ല വല്ല ഉടുപ്പാണ് നമ്മൾ ഇടിക്കാന്ന് വെച്ചാൽ കരഞ്ഞ് പൊളിച്ച് അലമ്പാക്കും. അല്ല അവളെ ഇഷ്ടത്തിലുള്ള ഡ്രസ്സാണെങ്കിൽ നല്ല കുട്ടിയായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചെറിയൊരു മാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതവളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. കാരണം കഴുത്തിൽ ഇതിടുമ്പോൾ അത്രയ്ക്ക് അടുത്ത് കാണണമെന്നില്ല, ചെറിയ കുട്ടിയല്ലേ, അവരുടെ കഴുത്ത് എപ്പോഴും ഇങ്ങനെ അടച്ചു പിടിക്കുമ്പോൾ കാണുന്നില്ല. നമുക്ക് വലിയവർക്ക് ഇടുന്ന പോലെ അല്ല, ചെറിയവർക്ക് ഇട്ട് അത്ര നന്നായി കാണുന്നില്ല. പക്ഷെ നല്ല ആളൊരു ഇഷ്ടം. ഇനി എൻ്റെ അടുത്ത പരിപാടി എൻ്റെ സാരി ഉടുക്കലാണ്. അപ്പം ഞാൻ ഫുള്ള് അയൺ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് എനിക്ക് ഒരുപാട് നന്നായിട്ട് അയൺ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ, എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒന്ന് ഞാൻ ഒക്കെ സെറ്റ് ചെയ്ത് അയൺ ചെയ്ത് വെച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എൻ്റെ സാരി ഉടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടനാണെങ്കിൽ പിന്നെല്ലാം കുത്തി തരുന്ന ആൾ. ശരിക്കും അവർക്ക് അത്രക്കണ്ട് വലിച്ച് കുത്താനൊന്നും അറിയില്ല. പിന്നെ ഇപ്പോൾ എനിക്കിങ്ങനെ ചെയ്തെന്ന് ചെയ്തെന്ന് ഏകദേശം പഠിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പട്ട് സാരി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് കുത്താൻ പറ്റാതെ ഞാൻ പറഞ്ഞു, ഏട്ടാ ഇങ്ങനെ ഒരു വഴിയുണ്ട്, ഞാൻ ബ്രൈഡ്സിനെ എപ്പോഴും ഇങ്ങനെയാണ് കുത്തുക, ഈ ബ്ലൗസ് വർക്കുണ്ടല്ലോ, അപ്പോൾ ആ വർക്കുമ്പോൾ കുത്തി കയറുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനിങ്ങനെ ഐഡിയ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ കുത്തിയപ്പോൾ പെട്ടെന്ന് കുത്താൻ പറ്റി. നിങ്ങളും സാരി ഉടുക്കാൻ ഇങ്ങനെ ഞെറിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റത്തെ ഞെറിങ്ങനെ മാറ്റി വെച്ചിട്ട് കുത്തുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കുത്താൻ പറ്റും കേട്ടോ. എന്നുവെച്ചാൽ പിന്നെ കാണുമോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഭംഗിയിൽ സാരി കിടക്കുകയും ചെയ്യും. അങ്ങനെ അതാ എൻ്റെ സാരി ഉടുക്കൽ മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തേട്ടൻ മുണ്ടുടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 7:30 ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് 8 മണിക്ക് ഇറങ്ങാനാണ് പ്ലാൻ. ഇനി മുല്ലപ്പൂ വയ്ക്കുക, നമ്മൾ ഓർണമെൻറ്റ്സ് അത്രയ്ക്കുള്ള ബാക്കി എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ ഞാൻ മൊത്തത്തിൽ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ മുല്ലപ്പൊക്കെ ഇട്ടു. എന്താ എൻ്റെ മാല ഇടുന്നുണ്ട്. ഞാൻ ഈ ഒരു ഒറ്റ മാല മാത്രമേ ഇടണുള്ളൂ. എനിക്കിതിനും സിമ്പിളായിട്ടുള്ള മാല മതിയെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് തന്നെ കുറച്ച് ഹെവി ആയിപ്പോയി. അങ്ങനെ ഏട്ടൻ്റെ സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ കണ്ടത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അപ്പോൾ ശരിക്കും അച്ചുവിൻ്റെ കല്യാണം ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ വണ്ടി ഇട്ടിട്ട് കാത്തുമനെ ബാക്കി റെഡിയാക്കിയത്. കാരണം ഞാൻ ആ മുടിക്കെട്ടൊന്നും ഞാൻ മാറ്റി കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് മുടിയെല്ലാം കെട്ടി കൊടുക്കണം. അതേപോലെ തന്നെ കുണിക്കീര പണ്ടത്തെ ഏതൊരു വീഡിയോ കണ്ടപ്പോൾ കാത്തു പറഞ്ഞു, ചുട്ടിയുടെ പേരറിയാത്തതുകൊണ്ട് തന്നെ എനിക്കിത് ചെയ്ത് ചെയ്യോ അമ്മ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചുട്ടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാക്കണ്ട കാത്തുമ്മ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ്. മുടി അയച്ചിട്ട് കൊടുത്തുള്ളൂ കേട്ടോ. ഇവ മുടി ഭയങ്കര സോഫ്റ്റായിട്ട് കെട്ടിയാലും സ്ലൈഡും നിൽക്കില്ല, ഇങ്ങനെ ഊരി പോകുന്നതുകൊണ്ടേ ഇരിക്കും. പിന്നെ ഇതാ ഞങ്ങൾ നേരെ മേളിലേക്ക് കയറി. ഇപ്പോൾ ഇതാ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗേവ് ചേച്ചി ഒന്ന് എത്താത്തതുകൊണ്ട് ഞങ്ങൾ ബാക്കിൽ അവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ വന്നതിന് ശേഷം ഫ്രണ്ടിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അച്ചുവിനെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ശരിക്കും അച്ചും ഞാനും തമ്മിൽ വയസ്സിന് എൻ്റെ മൂത്തതാണ് അച്ചു. പക്ഷെ എന്നാലും ഞാൻ അച്ചുവെന്ന് വിളിക്കാറ്, ചേച്ചിന്നൊന്നും വിളിക്കാറില്ല. അതേപോലെ തന്നെ എൻ്റെ ഒരു അനിയത്തിയെ പോലെ തന്നെയാണ്. എനിക്ക് എൻ്റെ കുഞ്ഞെൻ്റെ പോലെയൊക്കെ തന്നെയാണ് ഞാൻ ആളെ കാണാറ്. ആൾ കല്യാണത്തിന് ഞാൻ ലൊക്കേഷനിൽ പോകുമ്പോൾ ആളിങ്ങനെ കല്യാണത്തിൻ്റെ ഓരോ പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഞാനും ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ. അതുകൊണ്ട് ഞങ്ങളൊരു 3-4 മാസം തൊട്ടേ കല്യാണത്തിൻ്റെ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയതാണ്. അടക്കളയിലുണ്ട്, അപ്പുറത്തരും അപ്പോട് പറഞ്ഞോട്ടാ. അങ്ങനെ കാത്തു ഭയങ്കര സൈലൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. വേറെ ഒന്നുമില്ല, ഇവരെ കാണാത്തതിൻ്റെ പ്രശ്നമായിരുന്നു. അങ്ങനെ ദാസി ഗൗരി ചേച്ചി വന്നിട്ടുണ്ട്. ഗൗരി ചേച്ചിന് സാരി കൊടുത്തോണ്ടപ്പോൾ കുട്ടിക്ക് സീരിയലിൻ്റെ ലൊക്കേഷൻ ഓർമ്മ വന്നു. കുറച്ച് നേരം സൈലൻ്റ് ആയിരുന്നു. പിന്നെ അതാ ഞങ്ങൾ നേരെ അവിടെ വന്നിരുന്നു. അപ്പോൾ ഏട്ടെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ മീഡിയക്കാരെല്ലാവരും ഉണ്ട്, അവരൊക്കെ നമ്മളെ വീഡിയോ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് അച്ഛൻ്റെ ഫാമിലി. അച്ഛൻ്റെ അമ്മയും അച്ഛനും ചേട്ടനൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ നമ്മളിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. നമ്മൾ മേളിൽ കയറി ഫോട്ടോ എടുക്കുന്ന വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഫോൺ എൻ്റെ കയ്യിലായിരുന്നു, വീഡിയോ എടുത്താൽ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കയറിയത്. അതിൻ്റെ ഇടയിൽ കാത്തുമ്മിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തു. വേറെ ഒന്നും നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പം നമ്മൾ മിഠായിയൊക്കെ മേടിച്ചു. അപ്പം അത് അവൾ കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ മീഡിയക്കാർക്ക് ഫുള്ളും അവൾ മിഠായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അച്ഛൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. കുറേ നാളെ കല്യാണ സദ്യ കഴിച്ചിട്ട്. കുഞ്ഞിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളങ്ങനെ ഒരുപാട് കല്യാണത്തിനൊന്നും പോയിട്ടില്ല. ചിലപ്പോൾ ഞങ്ങൾ ബ്രൈഡ്സിൻ്റെ കല്യാണത്തിന് മുമ്പ് സെക്കൻഡ് സാരിക്കുള്ളപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാറുണ്ടെങ്കിലും അല്ലാതെ കല്യാണമായിട്ട് കൂടിയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരെ കല്യാണം നമുക്ക് നല്ല നിലയ്ക്ക് അടിച്ച് പൊളിക്കാൻ പറ്റും. പിന്നെ നേഹയും അലീനയും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ശരിക്കും നമ്മളൊരു സ്കൂൾ കാലഘട്ടമാണ് അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്നത്. അതും ഞങ്ങൾ ഏജ് കൊണ്ട് ഞങ്ങൾ മൂന്നാളും അങ്ങനെ മാസ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരാൾക്ക് 24 ജനുവരിക്ക്, എനിക്ക് ജൂണിലേക്കാവും. ഞങ്ങളിങ്ങനെ ഒരു 6 മാസത്തിന് അങ്ങനെ ഒരു വയസ്സിനൊക്കെ അത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞങ്ങൾ ശരിക്കും പ്രായം കൊണ്ടും സെയിമാണ്. അതുകൊണ്ട് തന്നെ കാത്തൂൻ്റെ സീരിയൽ കാണാൻ എനിക്ക് ഏറ്റവും ഉണ്ടായ ഒരു ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്തുനിന്ന് പോയവരാണ്. എന്താ കാര്യം എന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ മിണ്ടാതെ അങ്ങനെ ആദ്യമൊക്കെ മിണ്ടിയിരുന്നു, പിന്നെ പതുക്കെ പതുക്കെ മിണ്ടാട്ടം ഇങ്ങനെ കുറഞ്ഞു. മെയിനായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കയറിയതിന് ശേഷം ഒരാളെ നേരത്തെ എന്നോട് മിണ്ടിയിട്ടില്ല. അപ്പം അതെന്താണ് എന്ന് സത്യം പറഞ്ഞ് എനിക്കറിയില്ല. പഠിക്കണ കാലത്ത് അവർക്ക് ഞാൻ ബെസ്റ്റ് എന്നുള്ളത് ശരിക്കും ഇവിടെ നിറം സിനിമത്തെ വർഷമായിരുന്നു ഞാൻ. എൻ്റെ ബുക്കിൻ്റെ ഇടയിലൊക്കെ എൻ്റെ അച്ഛനമ്മ തന്നെ ഇങ്ങനെ പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി അടിച്ച് പൊളിക്കുക ആ ഒരു മൈൻഡ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നു എൻ്റെ ഏറ്റവും വലുത്. അപ്പോൾ നമ്മളന്നൊന്നും അറിഞ്ഞില്ല. പിന്നെ നമ്മളിൽ ഒന്നുമില്ല, നമ്മളിങ്ങനെ കല്യാണം കഴിഞ്ഞ് പോയി കൂടിയിട്ട് അതോടുകൂടി എല്ലാവരും പോയി. പിന്നെ ഞാൻ എൻ്റെ സീമന്നുണ്ടായപ്പോഴും ക്ഷണിച്ചു, അപ്പോൾ ആരും വന്നില്ല. അതോടുകൂടി മനസ്സിലായി എന്നോട് ഒരു ആത്മാർത്ഥമുള്ള സ്നേഹമായിരുന്നില്ല ഇവർക്ക് ആർക്കൊന്നും. ഞാൻ പിന്നെ ചിന്തിച്ചിട്ടുണ്ട് എനിക്കൊരു ഉണ്ണി ഉണ്ടാവുമ്പോൾ എല്ലാവരും എൻ്റെ ഉണ്ണിയെ കാണാൻ വരുന്നു, അതും വന്നില്ല. അതോടുകൂടി ഞാൻ തീരുമാനിച്ചു ഇനി ഞങ്ങൾക്ക് ആരും വേണ്ട എന്ന്.
ഞാൻ അവരെങ്ങനെയാണോ കണ്ടത് അതേപോലെ എല്ലാവരും എന്നെ കണ്ടത് മനസ്സിലായി. അതുകൊണ്ട് പക്ഷേ ഞാൻ ഫ്രണ്ട്ഷിപ്പ് എല്ലാം കട്ട് ചെയ്തതാണ്. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് ആ ഒരു ഗ്യാങ് കിട്ടിയിട്ട് ഞാൻ എൻ്റെ കാത്തൂനോടാണ് ഏറ്റവും നന്ദി പറയുന്നത്. കാരണം കാത്തൂൻ്റെ സീരിയൽ കാരണം ഇവരൊക്കെ വൈബോണ്ട് ഫ്രണ്ട്സ് ആണെങ്കിലും സ്ഥാനം കൊണ്ട് എനിക്ക് ചേച്ചിയാട്ടാ. കാരണം ഗൗരി ചേച്ചിയാണെങ്കിലും മൃദുല ചേച്ചിയൊക്കെ എനിക്കെൻ്റെ ചേച്ചിയെ പോലെ തന്നെയാണ്. എന്നോട് ഇങ്ങനെ ഓരോ അഭിപ്രായം പറയും, മോളെ മോളെ അങ്ങനെ ചെയ്യും, മോളെ ഇങ്ങനെ ചെയ്യണം, പിന്നെ മോളെ എന്ന് വിളിച്ചിട്ട് ഞാൻ എന്നോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാറും ഒക്കെ. അച്ചു ആണെങ്കിലും ഇപ്പോൾ അലീനയാണെങ്കിലും നേഹയാണെങ്കിലും ഇവരെല്ലാവരും ഞങ്ങളൊരു ഗ്യാങ് പോലെ തന്നെയാണ് വർത്തമാനം പറയാനും ചിരിക്കാനും കളിക്കാനൊക്കെ. ഈ ഒരു കല്യാണത്തിന് ഞങ്ങൾക്ക് ആകെ ഒരു വിഷമമുണ്ടായിരുന്നു, മൃദുലേച്ചി ഉണ്ടായിരുന്നില്ല, അത് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നു. കാരണം ഗൗരിയേച്ചിക്ക് നാട്ടിലേക്ക് പോകണ്ടായിരുന്നു. പിറ്റേ ദിവസം അവിടെ എന്തൊരു ഫംഗ്ഷൻ കൊണ്ട് റിസപ്ഷനിൽ നിൽക്കാതെ ഗൗരിയേച്ചി പോയി. പിന്നെ ഞങ്ങൾ 5 പേര്, നേഹ, അലീന, ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഒരു 6 മണിക്കാകുമ്പോഴേക്കും ഡ്രസ്സെല്ലാം മാറി നമ്മൾ നേരെ റിസപ്ഷന് പോവുകയാണ്. അപ്പോൾ കാത്തുമ്മ ഞാനിങ്ങനെ ഒരു ഉടുപ്പാട്ട് ഇടിച്ചതാണ്. ഇവിടെ 2 പെണ്ണുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഏട്ടനെയും കാത്തൂൻ്റെയും ആദ്യമേ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് അവരും കൂടിയും കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയായിട്ട് ഇനി വേഗം റിസപ്ഷൻ്റെ അവിടേക്ക് എത്തണം. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറക്കം വന്നിറങ്ങി. വർത്തമാനം പറഞ്ഞിരുന്നിട്ട് റൂമിലെത്തിയിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. ഇപ്പം നല്ലോണം ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ആ കാത്തുമാരുടെ ലുക്ക് ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമായിട്ട് ആളും മുടിയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അവളും ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ ഈ വളയൊക്കെ പോകുമ്പോഴേക്ക് ഞങ്ങൾ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു, വളയൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ അതാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പനും മോളേനെ എടുത്തിട്ടുള്ളൂ, ഞങ്ങളൊന്നും ഫോട്ടോ എടുത്തില്ല. അപ്പം ഞങ്ങൾ വേഗം തന്നെ വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടാ. റൂമിൽ നിന്ന് പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് ഒരു അരമണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. ബ്ലോക്ക് കൊണ്ടാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിയേനെ. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തി വണ്ടിയെല്ലാം പാർക്ക് ചെയ്തതിന് ശേഷം പരിപാടിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ 6:30-ക്ക് തുടങ്ങുന്ന പരിപാടിക്ക് ഞങ്ങളവിടെ എത്തുമ്പോൾ ഒരു 7:15 ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈശ്വരാ എല്ലാവരും എത്തിയിട്ടുണ്ടാവും എന്നൊക്കെ. പക്ഷേ ഞങ്ങൾ എത്തിയ ടൈമിൽ കറക്റ്റ് അച്ചു എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ അച്ചു സ്റ്റേജിലേക്ക് പോകാൻ നിൽക്കുന്ന ടൈമായിരുന്നു, കാറിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന ടൈമായിരുന്നു. ഞങ്ങൾ അവളെയും കണ്ടിട്ട് കയറാമല്ലോ എന്ന് വെച്ചിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അതാ അച്ചു ഇറങ്ങി നേരെ മേളിലേക്ക് പോയി. ഇല്ല, ഇതെന്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അച്ചുവിനെ ഉള്ളിലേക്ക് കയറ്റി ഇരുത്തിയിട്ട് അവർ അവിടെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൊത്തത്തിൽ കിളി പോയ അവസ്ഥയായിരുന്നു. കാരണം പുലർച്ചെ അത്ര നേരത്തെ എഴുന്നേറ്റു ഇങ്ങനെ ഇതൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ വൈകുന്നേരം എനിക്ക് മൊത്തത്തിൽ വയ്യാതെ കിളി പോയ അവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ അച്ഛനെ കണ്ട് ഫോട്ടോ എടുത്ത് ഫുഡ് കഴിച്ച് ഇറങ്ങണം എന്നുള്ള പ്ലാനിലാണ്. പോരാത്തിന് കാത്തുമര ഫേസ് നിങ്ങൾക്ക് കണ്ടറിയാം, ഭയങ്കര വാശിയും ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിട്ടാണ് നിന്നത്. അത് ഞങ്ങൾ ആദ്യം തന്നെ കയറുമ്പോഴേക്കും ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു. ആ ഒരു ക്ഷീണമൊക്കെ മാറിക്കോട്ടെ വെച്ചിട്ട് ലൈം ജ്യൂസൊക്കെ എടുത്ത് ഞങ്ങൾ കുടിക്കുന്നുണ്ട്. കുറേ ഫ്രഷ് ജ്യൂസ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ പൈനാപ്പിളും ലൈമും കുടിച്ചു കേട്ടോ. 2 ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഞങ്ങൾ ആ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോഴേക്കും അച്ചു ആ സ്റ്റേജിൻ്റെ മേളിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അച്ഛൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നിന്നു.
ലാസ്റ്റ് ടൈമിൽ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവിടെ പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾക്കതൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് അത്രയും ടൈം അവിടെ നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. അച്ഛനിങ്ങനെ കാണാൻ ബാർബി ലുക്ക് ഉണ്ടല്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അച്ഛന്റെ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാക്കാത്ത അവൾക്ക് പാപ്പ് വേണമെന്നിട്ട് വാശി പിടിച്ചപ്പോൾ അവിടെ നാരങ്ങ പീസ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു. അപ്പോൾ ആൾക്കത് വേണ്ട, ആൾക്ക് അടുത്ത് എന്തെങ്കിലും വേണം. ആൾക്കെന്നെ കല്യാണ വീട്ടിലെത്തി ആദ്യ പന്തിയിൽ തന്നെ ആൾക്ക് ഫുഡ് കഴിക്കണം. ആളെ ഫുഡടിയും കാര്യങ്ങളൊക്കെ തീർക്കണം. അയമുള്ള വാശിയിലാണ്. ഞങ്ങളാണെങ്കിൽ അവിടെ കേക്ക് കട്ട് ചെയ്തോട്ടെ എന്നിട്ട് ഫുഡ് കഴിക്കാലോ എന്ന് വെച്ച് വെയിറ്റ് ചെയ്യണം. പക്ഷെ കാത്തു സമ്മതിച്ചേന്നില്ല, ഭയങ്കര കരച്ചിലും വാശിക്കുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ നമ്മളെ കാത്തു മൂടി ഇരുന്നിട്ട് നല്ല കരച്ചിലും. അവൾക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, അവൾ വരുന്ന് കരയുന്നുണ്ട്. പിന്നെ അവസാനം എന്താ നമ്മൾ ഫുഡൊക്കെ കഴിക്കാണ്ടിരുന്നു. അപ്പോൾ നെയ്ച്ചോറും പൊറോട്ട, വെള്ളയപ്പം, ചിക്കൻ കറി, ബീഫ്, സാലഡ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഐസ്ക്രീമും ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഞങ്ങൾ കഴിക്കാൻ പറ്റിയില്ല വയ്യാത്തതുകൊണ്ട് തന്നെ. പിന്നെ ഞങ്ങൾ നേരെ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി സെൽഫിയിൽ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചുവിന്റെ ഒക്കത്താണ് നമ്മൾ കാത്തുമ്പോൾ കയറി ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അച്ഛനോട് യാത്രയെല്ലാം പറഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഈ രണ്ടെണ്ണത്തിനെ അവരുടെ റൂമിൽ കൊണ്ടാക്കിയതിന് ശേഷം വേണം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എന്തായാലും ഈ പരിപാടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല, എന്നാലും ഞാൻ മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.